ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഏറ്റവും വലിയ വാഗ്ദാനമായ തൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതിരൂപമായ പരിശുദ്ധ റൂഹ എന്ന വാഗ്ദാനം നിറവേറിയതിൻ്റെ ഓർമ്മയാണ് പെന്തക്കുസ്ത. ഈ ലോകത്തിൽ ജീവിച്ച് കടന്നുപോയ ഈശോ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും അനുഭവിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരുന്ന നാളുകളിൽ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ അരൂപിയെ നിങ്ങളുടെ മേലയക്കും, അപ്പോൾ മാത്രമേ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വ്യതിരിക്തമായ ഒരു രൂപരേഖ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഉണ്ടാവും. ഈശോയുടെ അവസാനത്തെ വാഗ്ദാനം എന്ന് പറയുന്നതും ആദ്യത്തെ വാഗ്ദാനം എന്ന് പറയുന്നതും പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ യുഗമാണ്. ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധ റൂഹ. പഴയ നിയമ കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്നിരുന്നത് പിതൃഭാവം ഉൾക്കൊള്ളുന്ന പിതാവായ ദൈവത്തിൻ്റെ അനുഭവവും സാക്ഷ്യവുമാണെങ്കിൽ, അതിനെ തുടർന്ന് പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ വേർതിരിക്കുന്ന ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ച ഈശോമിശിഹായുടെ മനുഷ്യാവതാരവുമായി ബന്ധപ്പെട്ട ദൈവത്തിൻ്റെ മനുഷ്യരൂപത്തിലുള്ള ഐഹിക ജീവിതം പുത്രൻ തമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ, ഈശോയുടെ മനുഷ്യാവതാരത്തിന് ശേഷം അവൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം പിന്നീട് ലോകത്തെ നയിക്കുന്നത്, ഇന്നും നയിക്കുന്നതും അവസാനം വരെ നയിക്കുന്നതും പരിശുദ്ധ റൂഹായ. ഇതാണ് ദൈവിക പദ്ധതിയിൽ ത്രിത്വാത്മകമാനത്തിൽ ദൈവിക സത്തയെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഗ്രഹിക്കുന്ന ഒരു വസ്തുത. പഴയ നിയമം പിതാവിൻ്റെ മുഖം തമ്മിൽ വേർതിരിക്കുന്ന, പുതിയതും പഴയതും തമ്മിൽ വേർതിരിക്കുന്നതിൻ്റെ കണ്ണി പുത്രൻ്റെ രൂപത്തിൽ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിൽ. പക്ഷേ ആത്മാവ് അരൂപിയ, രൂപമില്ലാത്തവനെന്ന് വിശേഷിപ്പിക്കുന്നതാണല്ലോ അരൂപി. നിയതമായ രൂപം ആരിൽ കുടികൊള്ളുന്നുവോ അവനിൽ അത് പ്രാപിക്കാനായിട്ട് കഴിയുന്ന അസ്തിത്വമാണ് യഥാർത്ഥത്തിൽ അരൂപിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവന് ഏതു ഭാവത്തിലും ഏതവസ്ഥയിലും ആയിരിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ദൈവം നമ്മിൽ ഓരോരുത്തരിലും ആയിരിക്കുന്ന അവസ്ഥയിൽ വസിക്കാനായിട്ട് സാധിക്കത്തക്ക രൂപത്തിലുള്ളവനാക്കി പിതാവായ ദൈവം അയച്ച പുത്രനിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട് സ്വർഗം അയച്ച വാഗ്ദാനമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ റൂഹ.
ഇത്രയൊക്കെ പറയാനേ പൂർണ്ണമായിട്ടും എനിക്കറിയുള്ളൂ. ആത്മാവിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ ആത്മാവിൻ്റെ അനുഭവം വ്യക്തിപരമായി ഉണ്ടാകണം എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ഈ ആത്മാവിനെ സ്വീകരിക്കാൻ, ഈ ആത്മ അനുഭവമുണ്ടാകാൻ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ദീർഘമായ സാധന, പ്രാർത്ഥന, ത്യാഗപൂർണമായ ഒരുക്കം ഇതിൻ്റെ പിന്നിൽ ആവശ്യമാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിന് മുൻപ് ഈശോ എന്ന് നമ്മൾ വായിച്ച സുവിശേഷ ഭാഗത്ത് കാണുന്നുണ്ട്, അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറയുകയാ, നിങ്ങൾ ആത്മാവിനെ സ്വീകരിക്കുവിൻ. അത് ഈശോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് സംഭവിച്ച വസ്തുതയായിട്ടാണ് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുക. ഒരു വലിയ കാര്യമാണ്. അപ്പം ഈ ലോകത്തിലായിരുന്നപ്പോൾ തന്നെ തൻ്റെ ആത്മാവിനെ ശിഷ്യസമൂഹത്തിലേക്ക്, ലോകത്തിലേക്ക്, അനുവാചകരിലേക്ക്, വിശ്വാസികളിലേക്ക് നിവേശിപ്പിച്ചിട്ടാണ് ഈശോ കടന്നു പോവുക. പക്ഷേ ഈ ഒരു അനുഭവം അവർക്ക് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായത്. അനുഭവമുണ്ടായത് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് വ്യാഖ്യാനിക്കാനാണ് എനിക്കിഷ്ടം. അവരുടെ മേൽ നിശ്വസിച്ച് നൽകപ്പെട്ട ആത്മാവിനെ മറ്റൊരിടത്തും അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ ഉന്നതത്തിൽ നിന്ന് ഉള്ള ഈ ശക്തിയെ നിങ്ങൾ അനുഭവ രൂപത്തിൽ പ്രാപിക്കുന്നതുവരെ നിങ്ങൾ നഗരത്തിൽ തന്നെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിത്ത് വിതച്ച അന്നു തന്നെ കൊയ്യാനായിട്ട് അരിവാളുമായി ഇറങ്ങിത്തിരിക്കരുതെന്ന് സാരം. വിതയ്ക്കപ്പെട്ട വിത്തിനെ, നൽകപ്പെട്ട ദൈവ സാന്നിധ്യത്തെ നമ്മിൽ സന്നിവേശിപ്പിച്ച് നമ്മിലൂടെ ആ അനുഭവത്തെ സ്വാംശീകരിച്ച് സ്വായത്തമാക്കാനായിട്ടുള്ള സാധന, പ്രാർത്ഥന ഉണ്ടാവണം. ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് മുഴുവൻ കാണാം. പരിശുദ്ധാത്മാവിലുമായി ബന്ധപ്പെട്ട ജീവിതത്തിൻ്റെ താളക്രമമാണ് മനുഷ്യാവതാരം ചെയ്ത ഈശോ മിശിഹായുടെ ജീവിതത്തിലുള്ളത്. അവൻ്റെ ജനനം പരിശുദ്ധാത്മാവിൽ നിന്നല്ലേ? കന്യകയായ മറിയത്തോട് സ്വർഗം നൽകിയ ദൂത് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ നൽകിയ ദൂത് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആത്മശക്തിയുടെ നിറവിൽ നിന്നും സാധ്യമായ ഗർഭധാരണത്തിൻ്റെ പൂർത്തീകരണമായി സമയത്തിൻ്റെ തികവിൽ അവതരിച്ച പിറന്നു വീണ വചനമാണ് ഈശോ മിശിഹ. ഈ ആത്മാവിനോട് ചേർന്നാണ് അവൻ ജീവിച്ചത്.
പരസ്യജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അവൻ സ്നാപക യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്നത് ആത്മാവിൻ്റെ സ്നാനമെന്ന് അവിടെ എടുത്ത് പറയുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ മേൽ ആത്മാവ് വന്ന് നിറഞ്ഞു, ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവുണ്ടായി, സ്വർഗം തുറക്കപ്പെട്ട് അരുൾ ചെയ്തത് നമ്മൾ കേട്ടിട്ടുണ്ട്, നമുക്കറിയാം. വീണ്ടും സ്വീകരിച്ച പരിശുദ്ധാത്മാവ്, ദൈവസാന്നിധ്യത്തിൻ്റെ കുടിയിരുത്തൽ ഈശോമിശിഹ എന്ന മനുഷ്യപുത്രൻ്റെ മേലുണ്ടായപ്പോൾ അവൻ ഉടനെ വചനപ്രഘോഷണത്തിന് ഇറങ്ങുന്നതായി നമ്മൾ കാണുന്നില്ല. ദൈവാത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചെന്നാണ് വചനം പറയുക. ആത്മാവിൻ്റെ ആവാസമുണ്ടായി, ആത്മാവിനാൽ നയിക്കപ്പെട്ടവനായി ഈശോ മരുഭൂമിയിലേക്ക് നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിക്കുന്നതിന് വേണ്ടി കടന്നു പോവുകയാണ്. അപ്പൊ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് നാൽപ്പത് ദിനരാത്രങ്ങളുടെ സാധന നടത്തിയ മനുഷ്യപുത്രനായ ഈശോ മിശിഹ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവത്തിന് വേണ്ടി ദീർഘമായ മണിക്കൂറുകൾ ഒരുങ്ങി എന്നുള്ളത് വ്യക്തമല്ലേ? ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് പുനരുത്ഥാനം ചെയ്തതിനു ശേഷം വീണ്ടും നാൽപ്പത് ദിനരാത്രങ്ങൾ കർത്താവ് സ്വർഗാരോഹണത്തിന് വേണ്ടി പ്രതീകാത്മകമായി ഒരുങ്ങി എന്ന് വ്യാഖ്യാനിക്കട്ടെ. നാൽപ്പതാം ദിവസമാണല്ലോ സ്വർഗാരോഹണം. അപ്പം ആത്മാവ് എന്ന് പറയുന്ന ഒരവസ്ഥ നൽകപ്പെടുന്നതിനെ അനുഭവമാക്കി മാറ്റാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു ഒരുക്കം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകണം എന്ന ഈശോയുടെ ജീവിതത്തിൻ്റെ ക്രമങ്ങളിലൂടെ തന്നെ നമുക്ക് പറയാൻ പറ്റും. നാൽപ്പതാം ദിവസമാണ് അവരുടെ മേൽ ഇന്ന് നമ്മൾ വായിച്ച സ്വർഗാരോഹണ ചെയ്യുന്നതിന് മുൻപ് അവരുടെ മേൽ നിശ്വസിച്ച് ആത്മാവിനെ ശ്വാസമായി അരൂപിയായി അവരുടെ മേൽ കടത്തിവിട്ടു. അവർ പത്ത് ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. അതിൻ്റെ പരിസമാപ്തിയിലാണ് തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നത് എന്നത് ചരിത്രമാണ്. ആ തിരുനാളാണ് നമ്മളിന്ന് കൊണ്ടാടുക. പരിശുദ്ധ അരൂപിക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം. സ്വീകരിച്ചു എന്ന് കരുതി ആത്മാവ് ഒരുക്കമില്ലാത്തവരിൽ പ്രവർത്തന നിരതരാകില്ല.
അത് ദൈവീകതയുടെ പോരായ്മയല്ല, നൽകപ്പെട്ട അരൂപിയുടെ കഴിവിൻ്റെ പരിമിതിയല്ല, മറിച്ച് സ്വീകരിച്ച എന്നിൽ അതിനുള്ള സ്വീകാര്യ യോഗ്യത ഒരുക്കത്തിൻ്റെ രൂപത്തിലില്ലാതെ പോകുന്നതുകൊണ്ടാണ്. നമ്മളിന്ന് വായിച്ച ഒരു സുവിശേഷ ഈ ഭാഗത്തിൻ്റെ ഒരു കാര്യം മാത്രം വ്യാഖ്യാനിക്കാൻ ഞാൻ ശ്രമിക്കട്ടെ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് യഹൂദരെ ഭയന്ന് കതകുകൾ അടച്ചിരിക്കെ ഈശോ വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറയുകയാ, സമാധാനം നിങ്ങളോടുകൂടെ. എന്തുമാത്രം വലിയ കാര്യങ്ങൾ അതിനകത്ത് ഉൾച്ചേർത്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ നൽകിയ, അല്ലെങ്കിൽ അങ്ങനെ നൽകേണ്ട വഴിയെക്കുറിച്ചുള്ള ഉദ്ബോധനം ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും കർത്താവിനോട് കൂടെ നടത്തി പഠിപ്പിച്ച ശിഷ്യരാണെന്ന് ഓർക്കണം. നേരിട്ട് കർത്താവിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ശ്രവിച്ച അവരാ. ദൈവം തൻ്റെ രക്ഷാകരമായ പദ്ധതി ഒരു മനുഷ്യനിലും ലോകത്തിലും എങ്ങനെയാണ് ആവിഷ്കരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി പറഞ്ഞ് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച അപ്പസ്തോലന്മാരാ നഷ്ടധൈര്യരായി. ഇവിടെ പറയുന്നൊരു വാക്ക് ശ്രദ്ധേയമാ, ഭയന്ന് കതകടച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ യുഗമായ ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഭീരുത്വം ഇന്നും ക്രൈസ്തവ മക്കളുടെ കൂടെ ഇല്ലേ? നമ്മളൊക്കെ പലതിനെയും ഇന്നും ഭയപ്പെടുകയല്ലേ? പരിശുദ്ധാത്മാവ് വന്ന് ധൈര്യത്തിൻ്റെ ആത്മാവ്, ധീരതയുടെ ആത്മാവ്, പ്രഘോഷണത്തിൻ്റെ ആത്മാവ്, സാക്ഷ്യത്തിൻ്റെ ആത്മാവ്, വെളിപ്പെടുത്തലിൻ്റെ ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ്, അനുഭൂതിയുടെ ആത്മാവ്, പര്യായങ്ങൾ ഇങ്ങനെ നീട്ടിപ്പറയാൻ സാധിക്കും. ഇത് വന്നിട്ടും സ്വീകരിച്ചിട്ടും നമ്മൾ ഈ ധൈര്യം ജീവിതത്തിൽ പുലർത്തുന്നുണ്ടോ? നഷ്ടധൈര്യരായിരുന്ന അപ്പസ്തോലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവർ ധൈര്യം പൂണ്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. അതാണ് നമ്മൾ വായിച്ചു കേട്ടത്. അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ വളരെ വ്യക്തമായി ഇവിടെ വായിക്കപ്പെട്ടല്ലോ, നമ്മൾ ശ്രവിച്ചതാ, ഞാൻ ആവർത്തിക്കുന്നില്ല. കതകുകൾ അടച്ച് യഹൂദരെക്കുറിച്ചുള്ള ഭയം നിമിത്തം ഈശോ എന്ന വാക്കുപോലും ഉച്ചരിക്കാനായിട്ട് പേടി ബാധിച്ചിരുന്നവരായി അവർ ഒരുങ്ങി പ്രാർത്ഥിച്ച് സ്വീകരിച്ച ആത്മാവിനെ അനുഭവിച്ചപ്പോൾ ഇറങ്ങിപ്പുറപ്പെടുകയാ. പത്രോസിൻ്റെ ഒറ്റ പ്രസംഗം വഴി നൂറുകണക്കിന് അല്ലെങ്കിൽ മൂവായിരത്തിലധികം ആളുകൾ ഒറ്റ ദിവസം മാനസാന്തരപ്പെടത്തക്ക വിധത്തിൽ അവർ പ്രഘോഷിക്കുകയാണ്. ആ പ്രഘോഷണത്തിൻ്റെ തുടർച്ചയാണല്ലോ മാർത്തോമാ ശ്ലീഹ വഴി നമ്മുടെ ഭാരതത്തിലും എത്തിച്ചേർന്നത്.
പരിശുദ്ധാത്മാവ് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, നഷ്ടബോധത്തിൻ്റെ ആത്മാവല്ല, ഭയപ്പെടുത്തലിൻ്റെ ആത്മാവല്ല. ധീരതയോടുകൂടെ സുവിശേഷത്തെ പ്രഘോഷിക്കാൻ, ഈശോയെ ഏറ്റുപറയാൻ, സുവിശേഷത്തിന് വേണ്ടി അടരാടാൻ, വേണമെങ്കിൽ ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറാകുന്ന ഭീരുത്വം ലവലേശമേൽക്കാത്ത ധൈര്യത്തിൻ്റെ ആത്മാവ്. ഈ ധൈര്യം ഇന്ന് നമ്മളിൽ എത്ര പേർക്കുണ്ട്? ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാ. ലോകത്തിൻ്റെ മുൻപിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ധൈര്യപൂർവ്വം ഞാൻ ഈശോയ്ക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം വികാരിയച്ഛനായി എനിക്കുണ്ടോ? രാവിലെ ഞാൻ എന്നോട് പല ആവർത്തി ചോദിച്ച ചോദ്യമാണ്. ഇവിടെ നിന്ന് പറയും, അവിടെ പ്രഘോഷിക്കും, അതൊക്കെ ശരിയാ. പക്ഷെ നീ നിന്റെ ജീവിതത്തിൽ ആത്മശോധനാപരമായി ചിന്തിച്ച കാര്യങ്ങളാണ് ഞാൻ പറയൂ. നമുക്ക് എത്രമാത്രമുണ്ട് പ്രിയപ്പെട്ടവരെ? നമ്മളെന്തുമാത്രം നീക്കുപോക്കുകളാണ് സുവിശേഷത്തെ പ്രതി, ഈശോയെ പ്രതിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതസൗഹാർദ്ദ സമ്മേളനങ്ങളുടെ മുൻപിൽ നമ്മുടെ മതവിശ്വാസത്തെ ബലി കഴിക്കാൻ മടിയില്ലാത്ത ഒരു ജീവിത ശൈലി ഇന്ന് നമുക്കില്ലേ? നമ്മുടെ സ്കൂളുകളിൽ പോലും കത്തോലിക്ക വിശ്വാസം നടത്തുന്ന പേരിൽ നമ്മൾ സ്ഥാപിച്ച് സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആലയങ്ങളിൽ പോലും ഒരു കുരിശുരൂപമോ അല്ലെങ്കിൽ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തെപ്പറ്റി പറയാനോ ഒക്കെ ആളുകൾ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെ തിരസ്കരിക്കുമ്പോൾ ഇതെൻ്റെ കടമയാണ്, അവകാശം നിൽക്കട്ടെ, അവകാശത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഇതെൻ്റെ കടമയാണെന്ന് പറയാൻ സാധിക്കത്തക്ക രീതിയിൽ പ്രസ്ഥാനങ്ങൾ നടത്താൻ നടത്തിപ്പുകാരനായ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നത് ആത്മശോധനാപരമായ ചോദ്യമാണ്. നാലു പേര് നിൽക്കുന്നിടത്തൊരു പള്ളി കാണുന്നിടത്ത് ഈശോയെ എന്നോർക്കാൻ, ദേവാലയത്തിൽ യാമങ്ങളിൽ മണിനാദം മുഴങ്ങുമ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമായ കുരിശ് സ്വയം ഒന്ന് വരയ്ക്കാൻ, മറ്റുള്ളവർ ദൈവത്തെക്കുറിച്ച് മോശമായിട്ട് പറയുന്നിടത്ത് വാഗ്വാദത്തിൽ ഏർപ്പെടാനല്ല, ധൈര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പരിശുദ്ധ കുർബാനയിൽ വന്നിരിക്കുമ്പോൾ ഒരു പുസ്തകമെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടെന്നാൽ മറ്റുള്ളവരെന്നെ കളിയാക്കുമെന്ന ഒരു കളിയാക്കലിൻ്റെ പേടി പോലും മാറ്റിവെക്കാൻ ധൈര്യമില്ലാത്ത രീതിയിലാണോ നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആത്മപൂരിതമായ ജീവിതം?
നമ്മുടെയൊക്കെ സാക്ഷ്യങ്ങൾ എവിടെ നിൽക്കും? പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങളാണല്ലോ ഇവിടെ എന്നെ ഇന്ന് കൂടുതൽ കേൾക്കുക. മക്കളുടെ മുൻപിൽ സുവിശേഷത്തിനും സത്യത്തിനും നീതിക്കും മൂല്യത്തിനും ധാർമ്മികതയ്ക്കും മാതൃകാജന്യമായ വിധത്തിൽ ധീരോദാത്തമായ സാക്ഷ്യം കൊടുക്കാൻ കഴിയുന്നതിൻ്റെ ചങ്കൂറ്റം ഉണ്ടോ എന്ന് എന്നോടും നമ്മളോടും ചോദിക്കുന്ന ദിനമാണ് പെന്തക്കോസ്ത. യഹൂദരെക്കുറിച്ചുള്ള ഭയം നിമിത്തം പോലെ ലോകത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഭയപ്പാടോടുകൂടെ സുവിശേഷത്തെക്കുറിച്ചും ഈശോയെക്കുറിച്ചും പറയാനുള്ള വിമുഖത ജീവിതത്തിലുണ്ടായി. സ്വകാര്യതയുടെ, ചിന്താഗതികളുടെ, കാലഘട്ടത്തിൻ്റെ വ്യവസ്ഥിതികളുടെയൊക്കെ കതകുകൾക്ക് മറവിൽ സുവിശേഷത്തെയും ഈശോയെയും അടച്ച് ഇരിക്കുന്നവരവസ്ഥയിൽ പരിശുദ്ധാത്മാവ് വരണമെന്നാണ് സുവിശേഷമതം. അവൻ വരുമ്പോൾ ആരോടും കയറി കോടി ചോദിക്കാമെന്നർത്ഥമില്ല, എല്ലാറ്റിനെയും തച്ചുടയ്ക്കണമെന്നർത്ഥമില്ല. ധൈര്യത്തോടുകൂടെ ആരുണ്ടടാ ഇവിടെ കടന്നു വരാനെന്ന വെല്ലുവിളിയുടെ ശബ്ദത്തിൻ്റെ ധൈര്യമല്ല. ആരെവിടെ എന്തു ചെയ്താലും സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ആത്മധൈര്യം. അപ്പസ്തോലന്മാര് വാതിലുകൾ തുറന്ന് സെഹിയോൻ ശാലയിൽ നിന്നും പുറത്തേക്കിറങ്ങി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ യഹൂദന്മാരോ മറ്റ് മതസ്ഥരോ സമറിയാക്കാരോ വിജാതീയരോ ധൈര്യമുള്ളവർ കടന്നുവാ, അവരെയൊക്കെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ള പ്രഘോഷണമല്ല നടത്തിയത്. ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, ഞങ്ങൾ വിശ്വസിച്ചിരുന്ന നിങ്ങൾ കുരിശിൽ തൂക്കി കൊന്ന ഈശോ മിശിഹായെ കുറിച്ചാ. അവനെ പിടിച്ചുകൊണ്ടുപോയി നിങ്ങൾ ക്രൂശിച്ചപ്പോൾ ഞങ്ങൾക്കൊരു ഭയം തോന്നി. ഞങ്ങൾ വിശ്വസിച്ചിരുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കും തത്വസംഹിതകൾക്കും അവനിലുള്ള വിശ്വാസത്തിനും ഇളക്കം തട്ടത്തക്ക വിധത്തിൽ തൽക്കാലത്തേക്ക് മാനുഷികമായ രീതിയിലുള്ളൊരു ഭയപ്പാട് ഞങ്ങളെ ആവസിച്ചു. പക്ഷേ അവൻ്റെ ശക്തി സംഭരിച്ച് ജീവിച്ചിരുന്നവനേക്കാൾ കൂടുതൽ ശക്തി സ്രോതസ്സായി ആത്മരൂപത്തിൽ ഞങ്ങളിൽ കുടികൊള്ളുന്ന ദൈവിക ശക്തി കൊണ്ട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ കൊന്നവനെ കുറിച്ചാണ് ഞങ്ങൾ പറയുക. നിങ്ങൾ അവന് കൊടുത്ത സമ്മാനം ഞങ്ങൾക്കും തന്നാലും അവനുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഇടറുകയില്ല.
ഉടനെ പുറത്തേക്കിറങ്ങി ജീവൻ വ്യയം ചെയ്യണമെന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുക. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ജീവൻ പോകേണ്ടി വന്നാലും, അതാണ് അപ്പസ്തോലന്മാർ പറഞ്ഞത്, നീക്കുപോക്കില്ല. സുവിശേഷത്തിന് മുകളിൽ, ഈശോയ്ക്ക് മുകളിൽ എനിക്കൊരു അസ്തിത്വമില്ല. നമ്മൾ വായിക്കപ്പെട്ട ഭാഗത്ത് പല ആവർത്തി വായിച്ചല്ലോ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിച്ചപ്പോൾ നമ്മൾ എന്താ കണ്ടേ? മണ്ണിൽ നിന്നും മെനയപ്പെട്ടവനായ മനുഷ്യനെ മറ്റെല്ലാ സൃഷ്ടികളിലും നടത്തിയതിൽ നിന്നും വ്യത്യസ്തമായി അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസത്തെ, പരിശുദ്ധ റൂഹായെ, പ്രതീകാത്മകമായി അത് തന്നെയാ കാറ്റ്. നിക്കോദേമോസിനോടുള്ള ചോദ്യത്തിൽ പറയുന്നുണ്ടല്ലോ, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് എങ്ങനെയാ? കർത്താവ് പറഞ്ഞു, കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് ഇഷ്ടം പോലെ വീശും, നീ അതിൻ്റെ അനുഭവം മാത്രം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അരൂപി ഒരനുഭവമാണ്. ആവിയെടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു വെന്റിലേറ്റർ അല്ലെങ്കിൽ ഒരു ഫാൻ ഇട്ട് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാറ്റിൻ്റെ കുളിർമയുണ്ടല്ലോ, പുസ്തകത്തിൽ എഴുതി വെക്കാൻ പറ്റുമോ? ആവിയെടുത്തിരിക്കുന്നവന് മുൻപിലേക്ക് കുളിർമയുടെ ഒരു കാറ്റ് വീശുമ്പോഴുണ്ടാകുന്ന ഒരു സൗകുമാര്യമുണ്ടല്ലോ. പരിശുദ്ധാത്മാവ് അതുപോലെയാ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ വർണ്ണനാതീതമായ വിധത്തിലുള്ള അനുഭൂതികളിലേക്ക്, അനുഭവജ്ഞാനത്തിലേക്ക് ഈ കാറ്റുപോലെ സ്വസ്ഥമായി കടന്നു വരാനായിട്ട് കഴിയുന്ന സാന്നിധ്യമാണത്. നമ്മളെല്ലാവരും ശ്വസിക്കുന്നുണ്ടല്ലോ. ഒരു രണ്ട് സെക്കൻഡ് ആ ശ്വാസത്തെ ഒന്ന് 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 ഓർത്തേ, ഒരു പത്ത് സെക്കൻഡ് ഒന്ന് പിടിച്ചു നിന്നേ, കൂടുതൽ നിൽക്കരുത്. വായു വരുന്നുണ്ട്, പോകുന്നുണ്ട്, കാണുന്നുണ്ടോ നീ? ഇതില്ലെങ്കിൽ നീ ജീവിക്കുവോ? ഇത് മാത്രം മതിയല്ലോ പരിശുദ്ധ റൂഹായെക്കുറിച്ച് ചിന്തിക്കാൻ. ആത്മാവൊരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ പ്രാണവായുവിനേക്കാൾ പ്രിയപ്പെട്ടതും അത്യന്താപേക്ഷിതവുമാണ്. അറിയാതെ സ്വീകരിക്കുന്ന, ഇതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രാണവായു നമ്മുടെ ചുറ്റും വസിക്കുന്നത് പോലെ ദൈവസാന്നിധ്യത്തിൻ്റെ ചുറ്റുപാടിൽ അറിഞ്ഞുമറിയാതെയും ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന അനുഭവം സ്വായത്തമാക്കിക്കൊണ്ട് ബോധപൂർവം ഈ ക്രിസ്തു സാന്നിധ്യത്തെ, വാഗ്ദാനമായ പരിശുദ്ധ അരൂപിയുടെ ആവാസത്താൽ നിറഞ്ഞ ജീവിത സാക്ഷ്യത്തെ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ജീവിക്കാൻ, ഉൾക്കൊള്ളാൻ അതിനു സാക്ഷികളായിത്തീരാൻ നമ്മൾ ജീവിക്കുന്ന ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിൽ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അരൂപിയെ അയക്കണമേ എന്ന് തീക്ഷ്ണമായി ആഗ്രഹിക്കാം. ആത്മാവിൻ്റെ പ്രവർത്തനത്തിനും സ്വീകരണത്തിനും യോഗ്യമായ വിധത്തിലുള്ള ജീവിതക്രമങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. ആത്മാവിനെ നിർവീര്യമാക്കത്തക്ക വിധത്തിലുള്ള തിന്മയുടെ ആവൃത്തിയിൽ നിന്നും ആത്മശക്തിയോടുകൂടെ തന്നെ പുറത്തു വരാൻ, ഭീരുത്വത്തിൻ്റെയും പാപത്തിൻ്റെയും മ്ലേച്ഛതയുടെയും അസൂയയുടെയും തനിക്ക് താൻ പോരിമയുടെയും, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വർഗീയ ചിന്തകളുടെ പോലും സാമുദായിക ബോധത്തിൻ്റെ ഒക്കെ ഒരു പരിധിവരെ നമ്മൾ ഈ അടയ്ക്കപ്പെട്ട വാതിലുകളായി അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്ന് ഈശോ എന്ന ലോകത്തിന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ദൈവ സാന്നിധ്യത്തിൻ്റെ പര്യായമായ പരിശുദ്ധ റൂഹായെ സ്വീകരിച്ച് അനുഭവിച്ച് പങ്കുവയ്ക്കാൻ കഴിയുന്ന ജീവിതത്തിന് എളിയവനായ എന്നെയും ഉപകരണമാക്കണമേ എന്ന പ്രാർത്ഥനയും സമർപ്പണവും ഈ ദിനം നടക്കട്ടെ. ആമേൻ.